ദീപോത്സവത്തിന് ഒരുങ്ങുകയാണ് അയോധ്യ ക്ഷേത്രനഗരി. ദീപാവലിയോട് അനുബന്ധിച്ച് സരയു നദിക്കരയിൽ ലക്ഷം ദീപങ്ങൾ ഇന്ന് തെളിയും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് തിരുത്തിക്കുറിച്ച അയോധ്യ ഇത്തവണ പുതിയ റെക്കോർഡ് കുറിക്കാൻ ഒരുങ്ങുകയുമാണ്. ജിഷ്ണു ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. ജിഷ്ണു, പറയൂ.
അനു, രണ്ടായിരത്തി പതിനേഴിൽ യു പിയുടെ മുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥ് ചുമതല ഏറ്റെടുത്ത ശേഷം അയോധ്യയിൽ വിപുലമായി ദീപാവലി ആഘോഷങ്ങൾ നടത്തി വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനഞ്ച് ലക്ഷം ദീപവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത് ലക്ഷം ദീപവും കഴിഞ്ഞ വർഷം ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം ദീപങ്ങളുമാണ് സരയു നദിക്കരയിൽ തെളിഞ്ഞത്. ഇന്നിപ്പോൾ വീണ്ടും ലക്ഷം ദീപങ്ങളുടെ പ്രഭയിൽ തിളങ്ങി നിൽക്കാൻ പോവുകയാണ് സരയു നദിക്കര, രാമജന്മഭൂമി. അവിടെ അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന രണ്ടാമത്തെ ദീപാവലി ആഘോഷമാണിത്. കഴിഞ്ഞ തവണ ഈ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടന്ന ആദ്യ ദീപാവലി അൻപത്തഞ്ച് ഘാട്ടുകളിലായി ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ദീപങ്ങൾ തെളിയിച്ചുകൊണ്ടായിരുന്നു അയോധ്യ ആഘോഷിച്ചത്. ഇന്നിപ്പോൾ അതിൽ കൂടുതൽ ദീപങ്ങൾ തെളിയിക്കാനാണ് സരയു നദിക്കര ഒരുങ്ങുന്നത്. ഇപ്പോൾ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടെ സംസാരിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് വർഷത്തിലധികം നീണ്ടുനിന്ന തുടർച്ചയായ പോരാട്ടത്തിന്റെയും സഹനത്തിന്റെയും ഫലമാണ് അയോധ്യയിലെ ദിവ്യമായ ക്ഷേത്രം എന്നുള്ളതാണ് യു പി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സത്യത്തെ മറച്ചു പിടിക്കാൻ സാധിക്കും, പക്ഷേ എക്കാലത്തേക്കുമായി പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നും ധർമ്മം വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത്. അനു.